ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി പറയുന്നത് എന്റെ കയ്യിലൂടെ ആറ് ആർ സി കാർസ് ഉണ്ട്. അതും ആയിരം രൂപ ആർ സി കാർ മുതൽ പതിനെട്ടായിരം രൂപ ആർ സി കാർ വരെ ഉണ്ട്. സോ ഈ കാണുന്ന ആർ സി കാർസിൽ ഏതൊക്കെ ആർ സി കാർ ഈ കാണുന്ന സ്ലോപ്പ് കയറുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോക്ക് ഒരു തേർട്ടി കെ ലൈക്ക് നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ അടുത്തൊരു ചാലഞ്ച് ഞാൻ ചെയ്ത് കാണിച്ചിരുന്നതായിരിക്കും. ഈ കാണുന്ന സ്ലോപ്പിന് മേലാണ് നമ്മൾ ഓടിക്കാൻ പോകുന്നത്. സോ ഇതാണ് നമ്മുടെ ആർ സി കാർസ് എന്ന് പറയുന്നത്. ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. സോ ഈ കാണുന്ന ആർ സി കാർസ് ഒക്കെ ഞാൻ വാങ്ങിച്ചത് നമ്മുടെ യു ക്ലിക്കിന്റെ പേജിൽ നിന്നാണ്. സോ നിങ്ങൾക്ക് ആർ സി കാർസ് ഒക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ പേജിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഗൈസ്, നമ്മുടെ ആയിരം രൂപ വരെ ആർ സി കാർ നമ്മൾ കയറ്റാൻ പറ്റാൻ നോക്കാണ്. ഓ ഗൈസ്, ഫുൾ സ്പീഡിലാണ് ഇട്ടേക്കുന്നത്. ഓ ഗൈസ്, നമ്മുടെ അതിന്റെ കയറി പോകുന്നുണ്ട്. ഓ സോ അടുത്തായി നമ്മൾ എടുത്തേക്കുന്നത് നമ്മുടെ ഡ്രിഫ്റ്റ് കാറാണ്. സോ ഈ കാണുന്ന ഡ്രിഫ്റ്റ് കാർ നമ്മൾ ഇതിന്റെ മേലെ വെച്ചിട്ട് കയറാൻ നോക്കാം. വർക്കിംഗ് ആണ്, കയറുന്നില്ല. സോ അടുത്തായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് നമ്മുടെ ഒമ്പതിനായിരം രൂപ വില വരുന്ന നമ്മുടെ ഒരു ട്രക്കാണ് സുസുക്കിയുടെ. സോ ഇത് കയറാൻ നോക്കാം, നല്ല ഫാസ്റ്റ് പോകണമെന്നാണ്. ഓ കയറുന്നില്ല. ട്രക്ക് വിചാരിക്കുന്ന പോലെ അല്ല, അത്യാവശ്യം നല്ല സ്പീഡിലാണ് നമ്മുടെ ഐറ്റം പോവുക. ഓക്കെ, സോ അടുത്തായിട്ട് നമ്മുടെ ഈ കാണുന്ന ഒരു മിലിറ്ററി ട്രക്കാണ് നമ്മൾ കയറ്റാൻ പോകുന്നത്. ഒമ്പതിനായിരം രൂപ വില വരുന്ന നമ്മുടെ ഈ കാണുന്ന മിലിറ്ററി ട്രക്കാണ് നമ്മൾ ഓടിക്കാൻ പോകുന്നത്. സോ ഈ ട്രക്ക് ഇതിന്റെ മേലെ കയറി പോകുന്ന പറ്റാൻ നോക്കാം. ഓ one more time. ഓ ഓ ഓ ഓ മോനെ, സിമ്പിളായിട്ട് കയറിപ്പോയി. ടൊയോട്ടയുടെ എൽ സി ആണ്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഐറ്റം കയറാൻ നോക്കാം. എന്റെ മോനെ, സിമ്പിളായിട്ട് കയറിപ്പോയി. ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മുടെ എഫ് എം എസിന്റെ ഷെവർലെറ്റ് കേട്ടനാണ് നമ്മൾ ഇതിന്റെ മേലെ കയറ്റാൻ പോകുന്നത്. ഐറ്റം അവിടെ പുഷ്പം പോലെയാണ് കയറി പോകുന്നത്, പുഷ്പം പുഷ്പം പോലെ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.